കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. സത്യം പറയാലാദി, എനിക്ക് നമ്മുടെ ഈ കഴിഞ്ഞ കല്യാണത്തെക്കുറിച്ചോ എൻ്റെ വരുംകാല ലൈഫിനെ കുറിച്ചോ ഒരു ചെറിയ ടെൻഷൻ പോലും വരുന്നില്ല. നീ എന്നെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കറിയാം. അതുപോലെ എൻ്റെ ആദ്യം ഞാൻ വിഷമിപ്പിക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? നമുക്ക് ഈ ലൈഫ് ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോവാടി. വീരു ചിരിയോടെ അവളെ കവിളിൽ നുള്ളി വലിച്ചു. ഇത് മാത്രമാണ് വീരു ദാമ്പത്യം? അവന്റെ കൈ തട്ടി മാറ്റി അവൾ കണ്ണുരുട്ടി. വീരു ഒരു നിശ്വാസത്തോടെ അവളെ നോക്കി. നീ എന്തിനാ എൻ്റെ ആദ്യം ഇപ്പം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കാട് കയറുന്നത്? അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ. എന്ത് ചെയ്യാനും ചെയ്യാതിരിക്കാനും നമ്മുടെ മുന്നിൽ ലൈഫ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ. എന്തായാലും നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി. ഞാൻ നിന്റെ മുന്നിൽ ഇത്ര നാൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ആയിരിക്കും അങ്ങോട്ട്. എന്തൊക്കെ വന്നാലും ഞാൻ മനസ്സുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. അതെന്താന്ന് ചോദിച്ചാൽ എനിക്കതിനെ അറിഞ്ഞൂടാ. അതുകൊണ്ട് ഓരോന്ന് പറയുന്ന മൂഡ് മാറ്റാതെ നല്ലോണം അമർത്തി തടവിത്താ പെണ്ണേ. ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ, ബാക്കിയൊക്കെ നാളെ. ഇനി ഓരോ കുനിഷ്ടി ചോദിച്ചു വന്നാലേ നല്ല നുള്ളു വെച്ചിരുന്നു ഞാൻ കേട്ടല്ലോ. പറച്ചിലിനൊപ്പം അവളുടെ കൈയെടുത്ത് വീണ്ടും നെറ്റിയിലേക്ക് വെച്ച് അവൻ കണ്ണടച്ചതും ആദ്യം അപ്പോഴവൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പുറത്തു വരാതിരിപ്പായിരുന്നു. എങ്കിലും ഉള്ളിലെ ചുട്ടുപൊള്ളുന്ന തീച്ചുളയിൽ അവന്റെ വാക്കുകൾ എവിടെയോ ഒരു തണുപ്പ് വീഴ്ത്തിയത് അവൾ അറിഞ്ഞു. അവൻ പറഞ്ഞ പോലെ തൻ്റെ വീരുവല്ലേ, എല്ലാം ശരിയാവും. ഒരു നനുത്ത പുഞ്ചിരി ആദിയുടെ ചുണ്ടിൽ വിരിയാൻ മടിച്ച് നിന്നു. ആദി ചിണുങ്ങിക്കൊണ്ടുള്ള അവന്റെ വിളികേട്ട് മറ്റെല്ലാം വിട്ട് അവളുടെ വിരലുകൾ അവന്റെ നെറ്റിയിലൂടെ ചലിച്ചു തുടങ്ങിയതും വീരു പതിയെ മയക്കം പിടിച്ച് തുടങ്ങിയിരുന്നു. വീരു മതിട്ടോ, എഴുന്നേറ്റ് നേരെ കിടന്നേ, എനിക്ക് വരുന്നുണ്ട് ഉറക്കം. നല്ലൊരു മയക്കത്തിലേക്ക് അവൻ മയങ്ങി വീഴാൻ തുടങ്ങിയത് ചെവിയിലേക്ക് തുളച്ചേറിയ ആദിയുടെ സ്വരത്തിൽ സെക്കൻഡ് മുഖം ചുളിഞ്ഞു. എന്നിട്ടും കണ്ണുറക്കാൻ മടിച്ചവനൊന്ന് മൂളിക്കൊണ്ട് കമിഴ്ന്ന് കിടക്കാൻ നോക്കിയെങ്കിലും അവൾ അപ്പോഴും അവന്റെ തല മടിയിൽ നിന്ന് മാറ്റിയിരുന്നു. പെട്ടെന്ന് എഴുന്നേറ്റ് അവൻ പിണക്കത്തോടെ അവളെ നോക്കി മുരണ്ടു. ഒന്ന് പോടെടുക്ക, നിനക്ക് മാത്രം ഉറങ്ങിയാൽ മതിയോ? എനിക്കുണ്ട് ക്ഷീണം. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. അവനെ നോക്കി ചുണ്ടുകൊട്ടി പറയലും പുതപ്പെടുത്ത് മൂടിക്കൊണ്ട് ബെഡിൻ്റെ ഒരറ്റത്തായി ആദ്യം ഒതുങ്ങി കിടന്നിരുന്നു. പല്ല് കടിച്ച് അവൻ എന്തൊക്കെയോ പിറുപിറുക്കുന്ന കേട്ടവൾ അടക്കി ചിരിച്ച് വാപ്പുത്തി പിടിച്ചതും വീരുവിന്റെ മുഖം വീണ്ടും വീർത്തു. പോടി. അവളുടെ കൈത്തണ്ടിൽ അമർത്തി നുള്ളിപ്പറിച്ചവൻ എഴുന്നേറ്റതും ആ ആ നോവിൽ ആദ്യമൊന്ന് പിടഞ്ഞുപോയി. അവളെ നോക്കി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി ഇട്ടിരുന്ന ടീഷർട്ട് ഊരുന്നവനെ കണ്ട് പെണ്ണിന്റെ കണ്ണു കൂർത്തു. എന്താണ് ഈ ഉണ്ടക്കണ്ണി നോക്കുന്നത്? ഞാൻ ഈ വക സാധനങ്ങളൊന്നും ഇട്ട് ഉറങ്ങാറില്ല. പിന്നെ നീയുള്ളതുകൊണ്ട് ഇടാന്ന് വെച്ചതാ. പക്ഷെ നിനക്ക് ആ കൺസിഡറേഷൻ തരേണ്ട ആവശ്യമൊന്നുമില്ല. നാണാവില്ലല്ലോ നിനക്ക്. നാണം മറക്കാനുള്ളതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. സാധാരണ ഇതുപോലെ ഇടാത്തതാണ്. ഒരു പച്ച മനുഷ്യനായിട്ട് കിടന്നുറങ്ങാനാ എനിക്കിഷ്ടം. പിന്നെ വേണ്ടെന്ന് വെച്ചിട്ടാ. വലിയ കാര്യം പോലെ അവൻ പറഞ്ഞതും പെണ്ണിന്റെ മുഖം ചുളിഞ്ഞു. വൃത്തിയിട്ടവൻ. അത് നിന്റെ തന്ത, എൻ്റെ അമ്മാവൻ. പറയിലവൻ ബെഡിലേക്ക് വന്ന് വീണു. കയ്യെത്തിച്ച് ഫാൻ കൂട്ടിയിട്ട് അവൾ അടക്കി പിടിച്ചിരിക്കുന്ന പുതപ്പിൻ്റെ ഒരു ഭാഗം വലിച്ചെടുത്ത് പുതയ്ക്കുമ്പോൾ ആദ്യം അവനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ടായിരുന്നു. എന്തേ പച്ച മനുഷ്യന് പുതപ്പൊക്കെ ആവശ്യമുണ്ടോ? വേണ്ടേ വേണ്ട, എന്നെ നിനക്ക് അറിയാത്തൊന്നുമല്ലല്ലോ. വെറുതെ ചൊറിഞ്ഞനെ വാശിയേറ്റാതെ ഉറങ്ങാൻ നോക്കാതി. പറച്ചിലിനൊപ്പം തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കമിഴ്ന്ന് കിടക്കുമ്പോൾ വീരുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു.
ഇത്രയും നേരം മൂടിക്കെട്ടിരുന്ന അവളുടെ മുഖത്ത് കുറുമ്പും ദേഷ്യവും കണ്ടതിലുള്ള ഒരു ചെറിയ പുഞ്ചിരി. ആദിയും മറ്റെല്ലാ ഒരു നിമിഷം മറന്നുകൊണ്ട് അവരെ നോക്കി ചുണ്ടുകൂട്ടി പിറുപിറുത്ത് തിരിഞ്ഞു കിടന്നിരുന്നു. ആവണി, ദാ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ചടങ്ങുകളൊന്നും തെറ്റിക്കണ്ട, എടുത്തോളൂ. സ്ലാബിലിരിക്കുന്ന പാൽ ഗ്ലാസ് അവൾ കാണിച്ചു കൊടുത്ത് കിച്ചണിൽ നിന്നിറങ്ങിയ സരസ്വതിയുടെ പുറകെ തന്നെ പാലും എടുത്ത് അമ്മു ഇറങ്ങിയിരുന്നു. നാളെ രാവിലെ തന്നെ ഗൗതമിനെയും കൂട്ടി നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോകണം. ആ വലിയ താല്പര്യം കാണിക്കില്ല, പക്ഷെ നീ വേണം അവനെ കൂട്ടിക്കൊണ്ടുപോകാൻ, കേട്ടോ ആവണി? അമ്മ എന്നിങ്ങനെ നീട്ടി ആവണി എന്ന് വിളിക്കേണ്ട കാര്യമില്ല, അമ്മു എന്ന് വിളിച്ചാൽ മതി. എല്ലാവരും അങ്ങനെയാ വിളിക്കുക. എന്തിന് ആവണി എന്നല്ലേ നിന്റെ പേര്? എനിക്കിങ്ങനെ വിളിപ്പേര് വിളിക്കുന്നൊന്നും ഇഷ്ടമല്ല. ഗൗതമിനെ പോലും മറ്റൊരു പേരിൽ ഞാൻ വിളിക്കാറില്ല. ഞാൻ ആവണി എന്ന് തന്നെ വിളിച്ചോളാം. അത്രയും പറഞ്ഞ് മുറിയിലേക്ക് പോകാൻ തുടങ്ങിയവരെ കണ്ട് അമ്മുവിന്റെ മുഖം ഇരുണ്ടു. ആ ആവണി, പറഞ്ഞ കാര്യം മറക്കണ്ട, നാളെ രാവിലെ രണ്ടുപേരും അമ്പലത്തിൽ പോയിരിക്കണം. ഒന്നുകൂടെ തിരിഞ്ഞ ആജ്ഞ പോലെ അവർ പറഞ്ഞു നിർത്തിയതും അമ്മു തലയാട്ടി കാണിച്ചു. വല്ലാത്തൊരു സ്ത്രീ തന്നെ. അതെങ്ങനെയാ, കാശിന്റെ കൊഴുപ്പല്ലേ? കുറച്ചു നാൾ കഴിയട്ടെ തള്ളേ, നിങ്ങളുടെ അഹങ്കാരം ഞാൻ മാറ്റി തരുന്നുണ്ട്. മനസ്സിൽ അവരെ നാല് ചീത്തയും പറഞ്ഞ് പാൽ ഗ്ലാസുമായി അവൾ മന്ദം മന്ദം പടികേറി. ആർഭാടം വിളിച്ചോതുന്ന ഇരുനിലയിൽ തീർത്ത കൊട്ടാര സദൃശ്യമായ വീടാണ് ഗൗതമിൻ്റേത്. അവിടുത്തെ ഇന്റീരിയർ വർക്കുകളും ലൈറ്റ് അറേഞ്ച്മെന്റ്സും ഒക്കെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനോട് ഉപമിക്കാം. ആ വീട്ടിലേക്ക് വന്നു കയറിയ സമയം അമ്മു ശരിക്കും വണ്ടടിച്ചു പോയിരുന്നു. ഇത്രയും ഒരു സൗഭാഗ്യം തനിക്ക്, അതും ആദിയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തത് ഓർക്കുമ്പോൾ തന്നെ അവൾ പുളകിതയായി. ആ സന്തോഷത്തിൽ തന്നെയാണ് അവൾ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെന്ന്. മുറിയുടെ വാതിൽ ചെറുതായി ചാരിയിട്ടുണ്ട്. ശബ്ദമുണ്ടാക്കാതെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയവൾ സെറ്റിയിലിരുന്ന് ലാപ്പിലെന്തോ ചെയ്യുന്ന ഗൗതമിനെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ താൻ വന്ന് അറിഞ്ഞിട്ടില്ലെന്ന് മനസ്സിലാക്കി അമ്മൊന്ന് മുരടനക്കി. എന്നിട്ട് അവൻ കേട്ടില്ല. ഗൗതമേട്ടാ, രണ്ടും കൽപ്പിച്ച് അവൾ വിളിച്ചതും യെസ് ആവണി, ടു മിനിറ്റ്സ്. ലാപ്പിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ അവൻ രണ്ടു വിരലുകൾ ഉയർത്തിക്കാട്ടി. അവളുടെ മുഖം പരിഭവത്താലൊന്ന് ചുളുങ്ങി. കയ്യിലെ പാൽ ഗ്ലാസ്സിൽ മുറുകെ പിടിച്ചവൾ നിന്നു. ഒരു മെയിൽ കൂടെ അയച്ചു കഴിഞ്ഞ് ലാപ്പ് ഓഫ് ചെയ്ത് ഗൗതമിന്റെ നോട്ട് അമ്മൂലെത്തി നിന്നു. അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. നെറ്റിന്റെ ലൈറ്റ് സ്കൈ ബ്ലൂ കളർ സാരിയാണ് അവളുടെ വേഷം. ആകാര ഭംഗി എടുത്തു കാണിക്കുന്ന വസ്ത്രം. അവന്റെ ചുണ്ടിൽ വശ്യമായൊരു ചിരി വിരിഞ്ഞു. കണ്ണുകൾ ഉയർത്തി നോക്കിയ അമ്മു അവന്റെ നോട്ടത്തിൽ നാണത്തോടെ തലകുനിച്ചു. ഡോർ ലോക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടതും അവളൊന്ന് ഞെട്ടി. അപ്പോഴേക്കും ഗൗതം അവൾക്കടുത്ത് എത്തിയിരുന്നു. താനെന്തെങ്കിലും നോക്കിക്കുന്ന ആവണി, കം പാല്. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ പാൽ ഗ്ലാസ് അവന് നേരെ അമ്മ നീട്ടിയിരുന്നു. ഓ നോ ആവണി, എനിക്ക് ഈ പാൽ ഇഷ്ടമല്ല, താൻ കുടിച്ചോളൂ. എന്നാ എനിക്കും വേണ്ട. ഏയ് നോ, എന്തിനാ അത് വെറുതെ വേസ്റ്റ് ആക്കുന്നത്, താൻ കുടിച്ചോളൂ. ചിരിയോടവൻ പറഞ്ഞതും അനുസരണയോടെ അമ്മ ആ പാല് കുടിച്ചിരുന്നു. അത് കുടിച്ചിറക്കുമ്പോഴും തന്നെ നോക്കി നിൽക്കുന്ന ഗൗതമിനെ കണ്ട് അവളിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം നിറഞ്ഞു. അവനോട് തൻ്റെ ഇഷ്ടങ്ങളെക്കുറിച്ചും തന്നെക്കുറിച്ചും പറയാനും അവനെ പറ്റിയെല്ലാം ചോദിച്ചറിയാനും അമ്മുവിൻ്റെ ഉള്ളം തുടിച്ചു. വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ഗൗതമിൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവ് റെസ്പോൺസാണ് ഉണ്ടായിരുന്നെങ്കിലും വലിയ കാര്യമായിട്ട് സംസാരിക്കാനൊന്നും അവർക്ക് തമ്മിൽ കഴിഞ്ഞിരുന്നില്ല.
ഇപ്പൊ ഈ രാത്രി തമ്മിൽ പരസ്പരം അറിയണമെന്ന് അവൾ വല്ലാതെ ആഗ്രഹിച്ചു. പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ച് അവൾ തിരിഞ്ഞതും ഇടുപ്പിൽ അവന്റെ കരങ്ങൾ ചുറ്റി വരിഞ്ഞതേ പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അമ്മു ഞെട്ടിയിരുന്നു. പെട്ടെന്ന് അവന് നേർക്ക് തിരിഞ്ഞ് അവളെന്തോ പറയാൻ തുടങ്ങിയതേ ഗൗതമിന്റെ ചുണ്ടുകൾ അവളുമായി കോർത്തിരുന്നു. ഒന്ന് കുതറിക്കൊണ്ട് അവനെ അവൾ തള്ളി മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഇടുപ്പിൽ ശക്തിയിൽ മുറുകി അവന്റെ കൈയുടെ വേദനയിൽ അവൾ പിടഞ്ഞുപോയി. ചുണ്ടുകളെ കടിച്ചെടുക്കുമ്പോഴുള്ള അവന്റെ ചുംബനം അവളെ വല്ലാതെ തളർത്തി. മാറിൽ നിന്ന് സാരിത്വം പടർന്നു പോകുന്ന അറിഞ്ഞ് അവളതിനെ പിടിക്കാൻ നോക്കിയെങ്കിലും അപ്പോഴേക്കും ഗൗതമിന്റെ കരങ്ങൾ അവളിൽ നിന്നത് വലിച്ചെറിഞ്ഞ് കളഞ്ഞിരുന്നു. തളർച്ച ബാധിച്ച അവളുടെ ഉടലിനെ പൂപറിക്കുന്ന ലാഘവത്തോടെ ചുണ്ടുകൾ അടർത്തി മാറ്റാതെ തന്നെ അവൻ ബെഡിലേക്ക് കൊണ്ടിട്ടതും അമ്മു ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അവനെ തള്ളി മാറ്റാൻ എന്ന പോലെ അവളുടെ കൈകൾ ഉയർന്നെങ്കിലും അപ്പോഴേക്കും ഗൗതമിന്റെ കൈകൾ അതിനെ ബന്ധിച്ചിരുന്നു. കിതച്ചുകൊണ്ട് അവനിൽ നിന്ന് എങ്ങനെയോ മുഖം വെട്ടിച്ചു മാറ്റി അമ്മു തുറിച്ച കണ്ണാൽ അവനെ നോക്കി. What happened Avani? ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യത്തിൽ അമ്മുവിന്റെ തൊണ്ടയിടറി. ഗൗതമേട്ട, എനിക്ക് ഇങ്ങനെ ഞാൻ നോ അവണി, ഞാനിപ്പോ ഒന്നും സംസാരിക്കാനുള്ള മൂഡല്ല. So let's enjoy this moment and I can't wait any more. പറയുമ്പോഴും അവന്റെ മിഴികൾ ശ്വാസഗതിക്കനുസരിച്ച് ഉയർന്നു താഴ്ന്ന അവളുടെ മാറിടത്തിലേക്കായിരുന്നു. കഴുത്തിലമർന്ന അവന്റെ പല്ലിന്റെ കാഠിന്യത്തിൽ അവൾ പിടഞ്ഞു. ബ്ലൗസിന്റെ ഹുക്കുകൾ പൊട്ടുന്നതും നോവറിയിച്ചുകൊണ്ട് തന്നെ ഗൗതമിന്റെ കൈകൾ അവിടെ മുറുകുന്നതും അമ്മു അറിഞ്ഞു. അധികം വൈകാതെ തന്നെ വസ്ത്രങ്ങളുടെ മറ മുഴുവനായി അവരിൽ നിന്നകന്നു. ഗൗതമിന്റെ ചുണ്ടും നാവും പല്ലും ഒരുപോലെ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ചിലപ്പോഴൊക്കെ അവന്റെ പ്രവൃത്തികൾ അവൾ ആസ്വദിച്ചെങ്കിലും വന്യമായ അവന്റെ നീക്കങ്ങൾ അവളെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. അവനെ തള്ളി മാറ്റാൻ ഒരു പാഴ്ശ്രമം നടത്തിക്കൊണ്ട് അമ്മു പിടഞ്ഞതും ആ നിമിഷം തന്നെ ഗൗതം അവളിലേക്ക് പ്രവേശിച്ചിരുന്നു. സഹിക്കാൻ പറ്റാത്ത വേദനയിൽ അമ്മുവിൽ നിന്നൊരു അലറിക്കരച്ചിൽ പൊട്ടിപ്പുറപ്പെട്ടെങ്കിലും ഗൗതമിന്റെ കൈ അതിനെ ബന്ധിച്ചിരുന്നു. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകളും ഞരക്കങ്ങളും അവനൊരു തരത്തിലും ബാധിച്ചില്ല. അവൾ അവനൊരു പെണ്ണുടൽ മാത്രമായിരുന്നു ആ നിമിഷം. തന്റെ വികാരങ്ങൾ ശമിപ്പിക്കാനായി മാത്രമുള്ള പെണ്ണുടൽ. ആവേശങ്ങളും വികാരങ്ങളും കെട്ടടങ്ങി അവളിൽ നിന്ന് അവൻ അകന്നു മാറി കിടക്കുമ്പോൾ അമ്മു ഒന്ന് തേങ്ങിപ്പോയി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടക്കാൻ പോലും കഴിയാതെ അവൾ തളർന്നുപോയി. ആവണി, എനിക്കിങ്ങനെ കരച്ചിലൊന്നും ഇഷ്ടമല്ല. മനുഷ്യന്റെ മൂടുകളാൻ ആദ്യമായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. Don't repeat this. അവൾ നോക്കി കടുപ്പിച്ച് പറഞ്ഞ് താഴെ കിടന്ന ഷോർട്സ് എടുത്തിട്ട് അവൻ ബാത്റൂമിലേക്ക് എഴുന്നേറ്റ് പോയതും അമ്മു കേട്ട കാര്യങ്ങളുടെ പകപ്പിൽ അവൻ പോയ വഴിയെ തുറിച്ചു നോക്കി കിടന്നു. ശക്തിയിൽ വാതിൽ ആഞ്ഞുമുട്ടുന്ന കൊട്ടുകേട്ടാണ് അമ്മു ആയാസപ്പെട്ട് കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചത്. അതിന് കഴിയാതെ വന്നതും ബെഡ്ഷീറ്റ് എടുത്ത് ദേഹം മറച്ച് വീണ്ടും ചുരുണ്ട് കൂടുമ്പോൾ നോവിൽ അവളൊന്ന് ഞെരങ്ങിപ്പോയി. അപ്പോഴേക്കും വാതിലിനെ കൊട്ട് നന്നായി മുറുകിയിരുന്നു. ആവണി, അമ്മയായിരിക്കും. ആ ഡോറൊന്ന് ഓപ്പൺ ചെയ്യും. ബാത്റൂമിൽ ഗൗതം വിളിച്ചു പറഞ്ഞതും എഴുന്നേൽക്കാതെ ഇനി നിവൃത്തിയില്ലെന്ന് വന്നതേ ഒരു മൂളൽ അവന് മറുപടിയായി നൽകി. അവളെങ്ങനെയോ തപ്പിപ്പിടിച്ച് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. അടിവയറിൽ തുളഞ്ഞു കയറിയ വേദനയിൽ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തുളുമ്പി. ഇതാണോ, ഇങ്ങനെയായിരുന്നു താൻ പ്രതീക്ഷിച്ച ആദ്യ രാത്രി? കൊട്ട് വീണ്ടും ഉയർന്നതും കണ്ണെന്ന് അമർത്തി തുടച്ച് കബോർഡ് തുറന്ന് അതിൽ നിന്നൊരു നൈറ്റ് ഡ്രസ്സ് തലവഴിയിട്ടുകൊണ്ട് അവൾ പോയി വാതിൽ തുറന്നു. സരസ്വതി തന്നെയാണ്. അവരവൾ അടിമുടിയെ നോക്കി. ആ നോട്ടത്തിൽ ചൂളിയ പോലെ അമ്മു തലകുനിച്ച് നിന്നു. നിന്നോട് ഞാൻ ഇന്നലെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
കൈ കെട്ടിന്നുള്ള അവരുടെ ചോദ്യത്തിൽ അവളൊന്ന് പരിങ്ങി. അതമ്മ, ഞാൻ എക്സ്ക്യൂസ് ഒന്നും എനിക്ക് കേൾക്കേണ്ട ആവണി. ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞ രാവിലെ തന്നെ ഗൗതമിനെയും കൂട്ടി അമ്പലത്തിലേക്ക് പോകണമെന്ന്. എന്നിട്ടിപ്പോ സമയത്രയെന്ന് നിനക്ക് വല്ല വിചാരമുണ്ടോ? എന്തേ എന്റെ വാക്കിന് നിനക്കൊരു വിലയില്ലേ? അവരുടെ പറച്ചിലേട്ട് അമ്മിനും അങ്ങോട്ട് പറഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. ഇന്നലത്തെ സംഭവങ്ങളും ദേഹത്തിന്റെ വേദനയും അവളെ വല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചിരുന്നു. രണ്ടു പറയാനായി അവളുടെ നാവ് ധരിച്ചെങ്കിലും ഒരുവിധം അവൾ അത് അടക്കി നിർത്തി. ഞാൻ ഉറങ്ങിപ്പോയി, കല്യാണത്തിന്റെ ക്ഷീണമില്ലേ അതാ. ഉള്ളിലുള്ള നീരസം പുറത്തു കാണിക്കാതിരിക്കാൻ പരമാവധി ശബ്ദമടക്കിയാണ് അവൾ പറഞ്ഞത്. എങ്കിലും അതിലുമുണ്ടായിരുന്നു ഒരഹങ്കാരത്തിന്റെ ധ്വനി. ഉം, ഇന്നേക്ക് ഞാൻ ക്ഷമിച്ചു, ഇനി ഇതുപോലെ ആവർത്തിക്കരുത് ആവണി. ഇതാ കുളിച്ചു കഴിഞ്ഞ് സാരി എടുത്തുള്ള അമ്പലത്തിലേക്ക്, ഇതിൽ ആഭരണങ്ങളുമുണ്ട്, അത് ധരിച്ചാൽ മതി നീ. പറഞ്ഞുകൊണ്ട് കയ്യിലെ കവർ അവൾ അവർക്ക് നേരെ നീട്ടിയതും ഇത്ര നേരത്തെ നീരസമൊക്കെ മാറിയ പോലെ അവൾ വേഗം ആ കവർ കൈ നീട്ടി വാങ്ങിയിരുന്നു. അവളെ നോക്കി അവർ തിരിഞ്ഞടന്നു. അമ്മു ചുണ്ടുകൊട്ടി വാതിൽ വലിച്ചടച്ചുകൊണ്ട് അകത്തേക്ക് തിരിഞ്ഞു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് ഗൗതം വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവനെ കണ്ടതും അമ്മു വിറച്ചുപോയി. ഇന്നലത്തെ ഓർമ്മകൾ ഒരു ദുസ്വപ്നം പോലെ അവളെ ഭയപ്പെടുത്തി. പേടിയോടെ കയ്യിലെ കവർ അടക്കി പിടിച്ച് അവൾ നീങ്ങി നിന്നു. ടവൽ കൊണ്ട് തലയിലെ വെള്ളം തുവർത്തി ഗൗതമിന്റെ കണ്ണുകളെത്തി നിന്ന് വിറച്ചുകൊണ്ട് നിൽക്കുന്നവളിലേക്കാണ്. Good morning Avani. കണ്ണുകൾ ചിമ്മിയാൻ പറഞ്ഞതും അമ്മൂന്ന് വിളറി ചിരിച്ചു. ഏയ്, താനെന്താ ഇങ്ങനെ പതുങ്ങി നിൽക്കുന്നത്? ഓ, ഇന്നലെ രാത്രി ഞാൻ കുറച്ച് ഓവറായി പോയല്ലേ? തനിക്ക് വല്ലാണ്ട് ഹേർട്ടാവെന്ന് ഞാൻ വിചാരിച്ചില്ല. I am sorry. ഇനി നമുക്ക് ശ്രദ്ധിക്കാം. അവൻ ചിരിയോടെ പറഞ്ഞു നിർത്തിയതും അമ്മുവിൻ്റെ ഉള്ളിലൊരു തണുപ്പ് വീണു. ഇത്രയെങ്കിലും അവൻ പറഞ്ഞല്ലോ. തൻ്റെ കയ്യിലെന്താ? സാരിയാ, അമ്മ പറഞ്ഞു നമ്മളോട് അമ്പലത്തിൽ പോയി വരാൻ. പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും അവൻ്റെ ചോദ്യത്തിന് ചിരിയോടെ അവൾ മറുപടി കൊടുത്തു. എനിക്ക് ഈ അമ്പലത്തിലൊന്നും പോകാൻ താല്പര്യമില്ല, താൻ അമ്മയുടെ കൂടെ പോയാൽ മതി. പറച്ചിലിനൊപ്പം അവൻ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞിരുന്നു. അല്ല, ഗൗതമേട്ടൻ കൂടി അമ്മ. ആവണി പ്ലീസ്, ഞാൻ വേണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്നെ നിർബന്ധിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. തനിക്ക് അമ്പലത്തിൽ പോകണേ പോവാം, എന്നെ നോക്കണ്ട. ആൻഡ് ഇന്ന് നൈറ്റ് സിക്സ് തേർട്ടിക്കാണ് നമ്മുടെ റിസപ്ഷൻ. എനിക്കതിനെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് കൂടെ ചെയ്യാനുണ്ട്. So don't disturb me. അവൾക്ക് സംസാരിക്കാനൊരു അവസരം കൂടെ കൊടുക്കാതെ ഗൗതം പറഞ്ഞു നിർത്തുമ്പോൾ അവനെ ഒരു നിരാശയോടെ നോക്കി അമ്മു ഡ്രസ്സും മറ്റെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. എഴുന്നേൽക്കുന്നുണ്ടോ നീ? ഡാ എഴുന്നേക്കാൻ. നിനക്കിതെന്താ തലമുടി പിച്ചി പറിക്കുന്ന അവളുടെ കൈ അപ്പാടെ തട്ടി മാറ്റി തലയിണെടുത്ത് മുഖം പൊത്തി വെച്ച് വീരും. ഡാ മര്യാദയ്ക്ക് എഴുന്നേറ്റ നീ, അല്ലെങ്കിൽ സത്യം ഞാൻ വെള്ളം കോരി തലയിലൊഴുക്കിയേ. പറച്ചിലിനൊപ്പം അവനെ മുഖം മറച്ചിരുന്ന തലയിണ അവൾ വലിച്ചു മാറ്റിയിരുന്നു. ഈ വിളക്കൊണ്ട് രാവിലെ തന്നെ ഇറങ്ങാം. കണ്ണൊന്ന് അമർത്തി തിരുമ്മി എഴുന്നേറ്റ് അവൻ മുന്നിൽ നിൽക്കുന്നവളെ രൂക്ഷമായി നോക്കി. ഒരു തോർത്തുകൊണ്ട് തലമുടി കെട്ടിവെച്ച് അവനെ നോക്കി ഒരു ചിരിയോടെ നിൽക്കുകയാണ് ആദി. അവളുടെ ചിരിയാണ് അവനെ മുഖമൊന്ന് അയഞ്ഞെങ്കിലും മുഖത്തെ വീർമതയ്ക്കൊരു കുറവും വന്നില്ല. എന്നാൽ ആദിക്ക് അവന്റെ ആ ഭാവം കണ്ട് വീണ്ടും ചിരിയാണ് വന്നത്. ഇപ്പോൾ വിനൂട്ടിനെക്കാളും ചെറുതായിട്ടുണ്ട് ചെക്കൻ. കണ്ണൊക്കെ തിരുമ്മി ചുണ്ടൊക്കെ കൂർപ്പിച്ചു. So cute. അച്ചോടാ, ആദിയുടെ വീരൂട്ടിന് ദേഷ്യം വരുന്നുണ്ടോ? കൊഞ്ചലോട് അവന്റെ ഇരുകവിളിലും പിടിച്ചെന്ന് അവൾ വലിച്ചു വിട്ടതേ അവനാ കൈ തട്ടി മാറ്റിയിരുന്നു. ദേ ആദി വേണ്ട, വെളുപ്പിന് തന്നെ വന്ന മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞു പോ.
വെളുപ്പിനോ? എന്റെ മോൻ സമയത്രയായി നോക്കിയേ. ഇടുപ്പിൽ കൈകുത്തിയുള്ള അവിടെ നിൽപ്പിൽ വീരുവിന്റെ കണ്ണുകൾ ചുമരിലെ ക്ലോക്കിലെത്തി നിന്നു. എട്ടര കഴിഞ്ഞിട്ടുണ്ട്. ഓ, എട്ടരല്ലേ ആയുള്ളൂ? അതെ, എട്ടര ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇത്ര ഉറങ്ങിയാൽ മതി. പോ, പോയി കുളിച്ചിട്ട് വാ. അമ്മായി നമ്മളോട് അമ്പലത്തിൽ പോയി വരാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ പോവാം, എനിക്കിനിന്ന് വയ്യ. വേണ്ട, ഇന്ന് തന്നെ പോണം. എണീറ്റ്, എണീക്കാൻ പറയില്ല. അവന്റെ കയ്യിൽ പിടിച്ചവൾ വലിച്ചെങ്കിലും അവനെ നനക്കാൻ പോലും പെണ്ണിനെ കഴിഞ്ഞില്ല. സ്റ്റാമിന പോരല്ലോ എൻ്റെ ആദി, ഒന്നുകൂടെ ഒന്ന് വലിക്ക്. കുറുമ്പോടെ പറഞ്ഞവൻ അവളെ നോക്കി കണ്ണിറുക്കി. എണീക്കടാ പ്ലീസ്. ചുണ്ടു പിളർത്തിക്കൊണ്ട് ആദി കെഞ്ചി. ശരി. കൈയൊന്ന് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് അവളുടെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്ത് അവൻ ബാത്റൂമിലേക്ക് കയറിപ്പോയതും തല ഒഴിഞ്ഞു വിട്ട് അവൻ പോയ വഴിയെ നോക്കി ആദി ചിരിയോടെ ഷെൽഫിനടുത്തേക്ക് നടന്നിരുന്നു. പെട്ടെന്ന് പാഞ്ഞു വന്നവൻ ടേബിളിരിക്കുന്ന ഫോണും എടുത്ത് തിരിച്ചു പോയതും ആദ്യം ഒരു നിമിഷം സ്റ്റെക്കായി നിന്നു. അപ്പോഴേക്കും അവൻ ബാത്റൂമിൽ കയറി വാതിലടച്ചിരുന്നു. ഇനിയിപ്പോ ഒരു മണിക്കൂർ അതിനുള്ളിലായിരിക്കും. ഈ ഷർട്ട് പോരെ വീര് നിനക്ക്? ബാത്റൂമിൽ നിന്നിറങ്ങിയവൻ ആദ്യം പിടിച്ചിരിക്കുന്ന കറുപ്പ് ഷർട്ട് നോക്കിയവൻ തലയാട്ടി. അടുത്ത് തന്നെ അവളുടെ സെറ്റ് സാരി അവനെ മുണ്ടും തേച്ച് വെച്ചിട്ടുണ്ട് അവൾ. കയ്യിലെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടിയൊന്നുലച്ചവൻ കുളിക്കാനായി ഷെൽഫിനുള്ളിൽ തോർത്ത് തപ്പിയെങ്കിലും കിട്ടിയില്ല. ആദിയുടെ നേരെ തിരിഞ്ഞ് ചോദിക്കാൻ പോയപ്പോഴാണ് അവളുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നത് കണ്ടത്. പിന്നെ ചോദിക്കാനും പറയാനും നിൽക്കാതെ അത് വലിച്ചെടുത്തവൻ പോയതും മുടി വലിഞ്ഞ വേദനയിൽ ആദ്യം അവനെ നോക്കിയതേ സോറി ഇളിച്ചുകൊണ്ട് അവൻ കുളിക്കാൻ കയറി. വീര് കുളി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും ആദി സാരി ഉടുത്ത് കഴിഞ്ഞിരുന്നു. മുടി കുളിപ്പിന്നലിട്ട് അവസാന ചില മിനുക്ക് പണിയിലാണ് അവൾ. അവളെ നോക്കി മുഖം മാറ്റാൻ തുടങ്ങിയവൻ സിന്ദൂര ചെപ്പ് എടുക്കുന്നവളെ കണ്ടൊരു നിമിഷം നിന്നു. അവളുടെ മുഖമൊന്ന് വാടിയോ? ആ കണ്ണിലൊരു നീർത്തിളക്കമുണ്ടോ? ഒന്നുകൂടെ അതിലേക്ക് നോക്കി സിന്ദൂരച്ചെപ്പ് താഴെ വെക്കുന്നവളെ കണ്ട് വീരുവിൻ്റെ മുഖം മാറി. എന്താ എന്നറിയാതെ മനസ്സൊന്ന് വിങ്ങിയതും അവനും അറിഞ്ഞു. കണ്ണാടിയിലേക്ക് ഒന്നുകൂടെ നോക്കി തിരിഞ്ഞു പോകാൻ നിന്നവൾ തൊട്ട് പിന്നിൽ വന്ന് നിൽക്കുന്നവളെ കണ്ട് ഞെട്ടിക്കൊണ്ട് പിന്നിലേക്ക് വീഴാൻ പോയതും വീരു അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തിയിരുന്നു. ഞാൻ തൊട്ടിരട്ടെ ആദി? പറച്ചിലിനൊപ്പം അവിടെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ അവൻ അവിടെ ചുവപ്പിക്കുമ്പോൾ ആദി കണ്ണുകൾ ഇറുകെ അടച്ചു. കലങ്ങിയ കണ്ണുകളാൽ അവനെ നോക്കി അവൾ പുറത്തേക്ക് പോകുമ്പോൾ വീരുവിൻ്റെ ചുണ്ടുകളൊന്ന് പുഞ്ചിരിച്ചു. ഒരു കുഞ്ഞു വാശിയോടെയുള്ള ചിരി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.